Visa വേണോ വേണ്ടയോ? ഇതാണ് ഫസ്റ്റ്. എയർപോർട്ടിലെ എക്സ്ചേഞ്ച് കൗണ്ടേഴ്സിൽ പോയിട്ട് എക്സ്ചേഞ്ച്, ഇതൊരു ടിപ്പാണ് കേട്ടോ. എപ്പോഴും ഡേറ്റ ഹെവി ആയിട്ടുള്ള പ്ലാൻ ചൂസ് ചെയ്യുക. ഫീസ് കുറച്ച് വേണമെന്നുണ്ടെങ്കിൽ ഇൻഫോം ചെയ്യുക. ഫീസ് ടു 150 റുപ്പീസ് റേഞ്ചിലുള്ള ഫുഡ് ഐറ്റംസ് ഒക്കെ 7-Elevenൽ അവൈലബിൾ ആണ്. ഞാനായിട്ട് the best option എന്ന് പറയുന്നത് ഇലക്ട്രോണിക് പ്രൊഡക്ട്സ് ഒക്കെ അവിടെ വാങ്ങാൻ കമ്പാരിറ്റീവ്ലി ചീപ്പർ ആയിട്ട്. പിന്നെ Hi, welcome to my channel. അപ്പോൾ ഹൈലൈറ്റ്സിൽ കണ്ട പോലെ ഇന്നത്തെ എൻ്റെ വീഡിയോ കുറച്ച് തായ്ലൻഡ് ട്രാവൽ ടിപ്സ് ആണ് കേട്ടോ. അതായത് തായ്ലൻഡിലേക്ക് വരുന്ന ഒത്തിരി ഞങ്ങളുടെ ഫ്രണ്ട്സ് ഞങ്ങളോട് ഇവിടുത്തെ visa പ്രോസസ്സ് എന്താണ്, ഇവിടെ വന്നിട്ട് എങ്ങനെ SIM card എടുക്കാം, അല്ലെങ്കിൽ ഇവിടുത്തെ currency എങ്ങനെ exchange ചെയ്യാം, ഇവിടെ വന്നിട്ട് ലോക്കലി എങ്ങനെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് ട്രാവൽ ചെയ്യാം, അങ്ങനെ ഒത്തിരി കാര്യങ്ങൾ ചോദിക്കാറുണ്ട്. അപ്പോൾ ഈ കാര്യങ്ങളെല്ലാം കൂടെ ഇൻകോപ്പറേറ്റ് ചെയ്തിട്ടുള്ള ഒരു വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു വീഡിയോ ആണിത്. നിങ്ങൾ തായ്ലൻഡിലേക്ക് ഒരു വിസിറ്റ് പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഈ വീഡിയോ കാണുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. Number 1 is visa. അതായത് ഇന്ത്യൻസിന് തായ്ലൻഡിൽ വരാൻ visa വേണോ വേണ്ടയോ? ഇതാണ് ഫസ്റ്റ് ക്വസ്റ്റ്യൻ. അപ്പോൾ ആസ് ഓഫ് now, അതായത് as of May 2025 Indian passport ഹോൾഡേഴ്സിന് Thailand visit ചെയ്യാനായിട്ട് വിസയുടെ ആവശ്യമില്ല. അതായത് ജസ്റ്റ് ഒരു ഫ്ലൈറ്റ് ബുക്കിങ്ങും ഹോട്ടൽ റിസർവേഷനും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈസി ആയിട്ട് തായ്ലൻഡ് വിസിറ്റ് ചെയ്തിട്ട് പോകാവുന്നതാണ്. ആൻഡ് അപ് ടു 60 ഡേയ്സ് വരെ നിങ്ങൾക്ക് ഇവിടെ visa ഫ്രീ ആയിട്ട് സ്റ്റേ ചെയ്യാനും പറ്റും. ഇതാണ് ഇപ്പോഴത്തെ റൂൾ. പിന്നെ ഈ ഒരു visa എക്സംഷൻ ഇപ്പൊ ഉണ്ട്, പക്ഷേങ്കിലും ഇൻ ഫ്യൂച്ചർ ഒരു പക്ഷേ അത് വിഡ്രോ ചെയ്യാം. സോ അങ്ങനെ വിഡ്രോ ചെയ്യുവാണെന്നുണ്ടെങ്കിൽ അപ്പോൾ നിങ്ങൾക്കുള്ള ഏറ്റവും ഈസിയസ്റ്റ് വേ എന്ന് പറയുന്നത് visa on arrival ആണ് കേട്ടോ. അതായത് നിങ്ങൾ ഡയറക്റ്റ് എയർപോർട്ടിൽ വന്നതിന് ശേഷം എയർപോർട്ടിലുള്ള visa on arrival കൗണ്ടറിൽ പോയിട്ട് നിങ്ങൾക്ക് visa എളുപ്പത്തിൽ എടുക്കാൻ പറ്റും. ആൻഡ് ഇതിനായിട്ട് നിങ്ങൾ ഒബ്വിയസ്ലി നിങ്ങളുടെ പാസ്പോർട്ടും പിന്നെ നിങ്ങളുടെ അക്കോമഡേഷൻ എവിടെയാണോ എടുത്തേക്കുന്നത് അതിന്റെ പ്രൂഫ്, പ്ലസ് നിങ്ങളുടെ പാസ്പോർട്ട് സൈസ് ഫോട്ടോ, ഒരു 2 പാസ്പോർട്ട് സൈസ് ഫോട്ടോ കൂടെ കയ്യിൽ വെക്കുക. ഇതാണ് വേണ്ട ഡോക്യുമെന്റ്സ്. പിന്നെ ഇതിന്റെ കോസ്റ്റ് എന്ന് പറയുന്നത് it's like 2000 Thai baht, which comes to around 5000 something Indian rupee per person. Okay, അപ്പോൾ ഇതാണ് visa on അറൈവലിന്റെ പ്രൊസീജിയർ എന്ന് പറയുന്നത്. പിന്നെ അതേപോലെ തന്നെ ഇപ്പോൾ ഒരു റിക്വയർമെന്റും കൂടെ ഉണ്ട്, അതായത് TDAC, Thailand digital arrival card. നിങ്ങൾ തായ്ലൻഡിൽ അറൈവ് ചെയ്യുന്നതിന് അറ്റ്ലീസ്റ്റ് 3 ഡേയ്സ് മുന്നെങ്കിലും ഈ ഒരു സംഭവം കംപ്ലീറ്റ് ചെയ്യണം. ഇത് ഓൺലൈൻ പ്രോസസ്സാണ്. ഇതിന്റെ വെബ്സൈറ്റ് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. ഈ ഒരു ഇമിഗ്രേഷന്റെ വെബ്സൈറ്റിൽ പോയിട്ട് ഈ ഒരു ഡിക്ലറേഷൻ നമ്മൾ കംപ്ലീറ്റ് ചെയ്യണം. ഇതിനകത്ത് ബേസിക്കലി നമ്മുടെ പാസ്പോർട്ട് ഡീറ്റെയിൽസ്, നമ്മുടെ ട്രാവൽ ഇൻഫർമേഷൻ, നമ്മുടെ അക്കോമഡേഷന്റെ ഇൻഫർമേഷൻ, പിന്നെ നമ്മുടെ ഹെൽത്ത് ഡിക്ലറേഷൻ, ഈ ഡീറ്റെയിൽസ് ആയിരിക്കും ചോദിക്കുന്നത്. സോ ഇതെല്ലാം നമ്മൾ at least 3 days before arrival നമ്മൾ സബ്മിറ്റ് ചെയ്തിരിക്കണം. And within 24 to 48 hours ഇത് പ്രോസസ്സിങ് കംപ്ലീറ്റ് ആവും. ഓക്കെ, അപ്പോൾ ഈ ഒരു റിക്വയർമെന്റും കൂടെ ഇപ്പോൾ ഉണ്ട് കേട്ടോ. Number 2 is currency and payments. അപ്പോൾ തായ്ലൻഡിലെ കറൻസിനെ വിളിക്കുന്നത് തായ് ബാട്ട് എന്നാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ തായ്ലൻഡിലേക്ക് വരുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും കുറച്ച് എമൗണ്ട് ക്യാഷ് ആയിട്ട് ക്യാരി ചെയ്യുക. കാരണം എല്ലാ സ്ഥലങ്ങളിലും കാർഡ് പേയ്മെന്റ്സ് അക്സെപ്റ്റ് ചെയ്യത്തില്ല. Particularly the street vendors. Street വെൻഡേഴ്സിൻ്റെ അടുത്ത് നിങ്ങൾ സാധനങ്ങൾ വാങ്ങിച്ചാൽ ഉറപ്പായിട്ടും ക്യാഷ് കൊടുക്കേണ്ടതായിട്ട് വരും. അതേപോലെ ചില 7-Eleven ഷോപ്സിലും ക്യാഷ് മാത്രമേ അക്സെപ്റ്റ് ചെയ്യത്തുള്ളൂ, ചിലയിടത്ത് കാർഡും അക്സെപ്റ്റ് ചെയ്യും. It depends. അതുകൊണ്ട് എപ്പോഴും കയ്യിൽ കുറച്ച് ക്യാഷ് ക്യാരി ചെയ്യാം. പിന്നെ മോൾസിലൊക്കെ നിങ്ങൾക്ക് കാർഡ് പേയ്മെന്റ്സ് ചെയ്യാൻ പറ്റും. അതായത് international debit card and international credit card use ചെയ്തിട്ട് നിങ്ങൾക്ക് പേയ്മെന്റ്സ് ചെയ്യാം. പക്ഷേങ്കിലും അവിടെ ഇന്റർനാഷണൽ ട്രാൻസാക്ഷന് ബാങ്ക് എക്സ്ട്രാ ചാർജ് ചെയ്യും. അതായത് അറൌണ്ട് 3 to 5% എന്തോ അവർ ബാങ്ക് ചാർജസ് അപ്ലൈ ചെയ്യുന്നുണ്ട്.
So it's always on and all നോക്കുകയാണെന്നുണ്ടെങ്കിൽ it is always better to carry some amount of cash with you. പിന്നെ ഇനി ഈ കറൻസി എക്സ്ചേഞ്ച് ചെയ്യുന്ന കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ, അതായത് ഇന്ത്യൻ റുപ്പീനെ തായ് ബാട്ട് ആക്കാനായിട്ട് ഒരിക്കലും എയർപോർട്ടിലെ എക്സ്ചേഞ്ച് കൗണ്ടേഴ്സിൽ പോയിട്ട് എക്സ്ചേഞ്ച് ചെയ്യല്. കാരണം exchange rate will be much lower than what is available in the local market. അപ്പോൾ നിങ്ങൾ എക്സ്ചേഞ്ച് ചെയ്യുന്നുണ്ടെങ്കിൽ ഒന്നെങ്കിൽ നിങ്ങൾ നാട്ടിൽ നിന്ന് തന്നെ ഏതെങ്കിലും ലോക്കൽ മാർക്കറ്റ്സിൽ നിന്ന് അത് എക്സ്ചേഞ്ച് ചെയ്തിട്ട് വരിക. അതല്ലെങ്കിൽ തായ്ലൻഡിൽ വന്നിട്ട് തായ്ലൻഡ് എയർപോർട്ടിലല്ല പുറത്തുള്ള ലോക്കൽ മാർക്കറ്റ്സിലുള്ള എക്സ്ചേഞ്ചസിൽ പോയി അത് എക്സ്ചേഞ്ച് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് കുറച്ചുകൂടെ ബെറ്റർ ആയിട്ടുള്ള റേറ്റ്സ് കിട്ടും. ഇതൊരു ടിപ്പാണ് കേട്ടോ. പിന്നെ നിങ്ങളുടെ കയ്യിൽ US dollar or euro ഉണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾ തായ്ലൻഡിൽ വന്നിട്ട് അതിനെ തായ് ബാട്ടായിട്ട് കൺവേർട്ട് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് കുറച്ചും കൂടെ ബെറ്റർ എക്സ്ചേഞ്ച് റേറ്റ് കിട്ടും than converting a Indian rupee to a Thai baht. കാരണം US dollar അല്ലെങ്കിൽ യൂറോ എന്ന് പറഞ്ഞ ഗ്ലോബൽ കറൻസിയാണ്. അതുകൊണ്ട് തന്നെ ബെറ്റർ കറൻസി റേറ്റ് നിങ്ങൾക്ക് കിട്ടും. So it's a tip, if you have it then go for it. പക്ഷേങ്കിലും ഒരിക്കലും ഡബിൾ കൺവേർഷന് പോവല്ല. അതായത് ഇന്ത്യൻ റുപ്പീനെ US dollar ആക്കിയിട്ട് പിന്നെ അതിനെ തായ് ബാട്ടാക്കാൻ നോക്കില്ല. That is not advisable. Number 3 is SIM card and internet. അപ്പോൾ നിങ്ങൾ തായ്ലൻഡിൽ വരുമ്പോൾ നിങ്ങൾ സ്റ്റേ ചെയ്യുന്ന ഹോട്ടലിൽ ഡെഫിനറ്റ്ലി നിങ്ങൾക്ക് ഫ്രീ വൈഫൈ കാണും. പക്ഷേങ്കിൽ നിങ്ങൾ പുറത്ത് ട്രാവൽ ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് ഇന്റർനെറ്റിൻ്റെ യൂസ് ഡെഫിനറ്റ്ലി വേണ്ടി വരും. പെർട്ടിക്കുലർലി നിങ്ങളൊരു ട്രാവൽ ഏജൻസി ത്രൂ അല്ല ട്രാവൽ ചെയ്യുന്നുണ്ടെങ്കിൽ. കാരണം നിങ്ങൾക്ക് ട്രാവൽ ചെയ്യാനായിട്ട് Grab ടാക്സീസ് ബുക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ നെറ്റ് വേണം. പിന്നെ നിങ്ങൾക്ക് പല ആൾക്കാർ, ഇവിടുത്തെ പല ആൾക്കാർക്കും ഇംഗ്ലീഷ് അറിയത്തില്ല. സോ അവരോടൊക്കെ നിങ്ങൾക്ക് സംസാരിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഗൂഗിൾ ട്രാൻസ്ലേറ്റ് വേണം. അപ്പോൾ ഡെഫിനറ്റ്ലി നെറ്റ് നിങ്ങൾക്ക് മാൻഡേറ്ററി ആയിട്ടുള്ള ഒരു കാര്യം. അതുകൊണ്ട് തന്നെ നിങ്ങൾ തായ്ലൻഡിൽ വരുമ്പോൾ എയർപോർട്ടിൽ നിന്ന് തന്നെ സിം എടുക്കാനായിട്ട് നോക്കുക. കാരണം എയർപോർട്ടിൽ ഒത്തിരി സിം കൗണ്ടേഴ്സ് നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പോൾ നിങ്ങളിപ്പോൾ ഒരു 4-5 ദിവസത്തേക്കാണ് വരുന്നതെന്നുണ്ടെങ്കിൽ ഒരാഴ്ചത്തെ പ്ലാനുള്ള ഒരു സിം എടുക്കുക. ആൻഡ് ആ പ്ലാൻ ചൂസ് ചെയ്യുമ്പം എപ്പോഴും ഡേറ്റ ഹെവി ആയിട്ടുള്ള പ്ലാൻ ചൂസ് ചെയ്യുക. കാരണം ഞാൻ ഈ പറഞ്ഞ പോലെ Grab ടാക്സീസിനും ഗൂഗിൾ ട്രാൻസ്ലേറ്റിനും എല്ലാം നിങ്ങൾക്ക് നെറ്റ് ആവശ്യമായിട്ട് വരും. അതുകൊണ്ട് തന്നെ ഡേറ്റ ഹെവി ആയിട്ടുള്ള പ്ലാൻ ചൂസ് ചെയ്യുക. ഇവിടുത്തെ മെയിൻ നെറ്റ്വർക്ക് പ്രൊവൈഡേഴ്സ് എന്ന് പറയുന്ന ട്രൂ, AIS, DTAC ഒക്കെയാണ്. ഇതെല്ലാം നല്ല തന്നെയാണ്, റേഞ്ച് ഉള്ളതാണ്, ഏതായാലും പ്രശ്നമൊന്നുമില്ല. പക്ഷേ എടുക്കുന്നതാണ് it's always advisable. പിന്നെ ഇതല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ നാട്ടിലെ ജിയോ ഒക്കെ ആണെന്നുണ്ടെങ്കിൽ ഇന്റർനാഷണൽ റോമിംഗ് പാക്കേജസ് ഓഫർ ചെയ്യുന്നുണ്ട്. അത് വേണമെങ്കിൽ നിങ്ങൾക്ക് എടുത്തിട്ട് വരാം. I think starting rate ₹1100 എന്തോ ആണ് ഇന്റർനാഷണൽ റോമിംഗ് പാക്കേജസിൻ്റെ. അപ്പോൾ അതെടുത്തിട്ട് വരുവാണെന്നുണ്ടെങ്കിൽ ലൈക്ക് പെർ മിനിറ്റ് 2 rupees വെച്ച് കട്ടാവും. എനിക്ക് തോന്നുന്നു അതിനേക്കാൾ ബെറ്റർ ഇവിടെ വന്നിട്ടൊരു സിം എടുക്കുന്നത് തന്നെയാണ്. It's much less expensive and better. Number 4 is food. അപ്പോൾ നിങ്ങൾ തായ്ലൻഡിൽ വരുന്നുണ്ടെങ്കിൽ തായ് ഫുഡ് കഴിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി തായ് ഫുഡ് ട്രൈ ചെയ്യുക. ഒത്തിരി ഫേമസ് ആയിട്ടുള്ള തായ് ഡിഷസ് ഉണ്ട്, അതെല്ലാം ട്രൈ ചെയ്യുക. Like mango sticky rice, pad Thai, Thai red curry, tom yum soup, ഇതെല്ലാം ട്രൈ ചെയ്യുക. ഒറ്റ കാര്യമേ ഉള്ളൂ, ഇത് നിങ്ങൾക്ക് സ്പൈസ് കുറച്ച് വേണമെന്നുണ്ടെങ്കിൽ അത് ഓർഡർ ചെയ്യുന്ന സമയത്ത് അവരെ ഇൻഫോം ചെയ്യുക. കാരണം നോർമലി തായ് ഫുഡെല്ലാം കുറച്ച് സ്പൈസി ആയിരിക്കും. പിന്നെ ഇതൊന്നും അല്ലാതെ നിങ്ങൾക്ക് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് കഴിക്കണം എന്നുണ്ടെങ്കിൽ 7-Eleven shops ഒരു ഓപ്ഷനാണ് കേട്ടോ. 7-Eleven ഷോപ്സിൽ ഒത്തിരി ബഡ്ജറ്റ് ഫ്രണ്ട്ലി ഫുഡ് ഐറ്റംസ് ഉണ്ട്. അതിനെക്കുറിച്ച് ഞാൻ നേരത്തെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്, അത് ഞാനിവിടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം.
ഫ്രം ഒരു ₹80 to ₹150 റേഞ്ചിലുള്ള ഫുഡ് ഐറ്റംസ് ഒക്കെ 7-Elevenൽ അവൈലബിൾ ആണ് കേട്ടോ. അതിൻ്റെ വീഡിയോ ഞാൻ ഇവിടെ താഴെ പിൻ ചെയ്തേക്കാം, അത് കാണണേ. പിന്നെ ഇതൊന്നും അല്ലാതെ നിങ്ങൾക്ക് ഇനി ഇന്ത്യൻ റെസ്റ്റോറൻറ്റിൽ പോകണമെന്നുണ്ടെങ്കിൽ പോകാം. ഇവിടെ ഒത്തിരി ഇന്ത്യൻ റെസ്റ്റോറൻറ്റ്സ് അവൈലബിൾ ആണ്. ഇന്ത്യൻ റെസ്റ്റോറൻറ്റ്സിൽ പോയി ഇന്ത്യൻ ഫുഡ് കഴിക്കാവുന്നതാണ് കേട്ടോ. Now number 5 is a local transport. അതായത് നിങ്ങൾ തായ്ലൻഡിൽ വന്നു കഴിഞ്ഞിട്ട് ഇവിടെ ഇൻ ആൻഡ് അറൗണ്ട് എങ്ങനെ ട്രാവൽ ചെയ്യും. ഇപ്പൊ നിങ്ങളൊരു ട്രാവൽ ഏജൻസി ത്രൂ ആണ് വരുന്നതെന്നുണ്ടെങ്കിൽ ഒബ്വിയസ്ലി അവർ അവരുടെ വാനിൽ നിങ്ങളെ എല്ലാ സ്ഥലത്തും കൊണ്ടുപോകും. ഇനി അങ്ങനെ അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളൊരു സെൽഫ് പ്ലാൻഡ് ട്രിപ്പിലാണ് വരുന്നതെന്നുണ്ടെങ്കിൽ which is much inexpensive, okay, അങ്ങനെയാണ് വരുന്നതെന്നുണ്ടെങ്കിൽ you have 4 options. One is the BTS Sky Train, which is a metro. രണ്ടാമത്തത് ടാക്സിയാണ്. പിന്നെ മൂന്നാമത്തെന്ന് പറഞ്ഞാൽ ടുക് ടുക്സ്, ആൻഡ് നാലാമത്തെന്ന് പറഞ്ഞാൽ മോട്ടോ ബൈക്സ് ആണ്. ഇനി ഇതിനകത്ത് Bangkok സിറ്റിയിൽ ഇൻ ആൻഡ് അറൗണ്ട് ട്രാവൽ ചെയ്യാനായിട്ട് the best option എന്ന് പറയുന്നത് is BTS Sky Train. BTS Sky Train എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ മെട്രോനെ വിളിക്കുന്ന പേരാണ്. BTS sky ട്രെയിനും ഉണ്ട്, പിന്നെ MRT എന്ന് പറഞ്ഞിട്ട് ട്രെയിനും ഉണ്ട്. ഇത് രണ്ടും the best option ആണ്. കാരണം Bangkok സിറ്റി എന്ന് പറഞ്ഞാൽ അത്യാവശ്യം നല്ല ട്രാഫിക് ഉള്ള ഒരു സ്ഥലമാണ്. അപ്പോൾ ഈ ട്രാഫിക് നമുക്ക് അവോയ്ഡ് ചെയ്യാനും പറ്റും. പിന്നെ റേറ്റ് എന്ന് പറഞ്ഞാൽ ടാക്സീസിന്റെ പകുതി റേറ്റേ കാണത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ Bangkok സിറ്റിയിൽ ഇൻ ആൻഡ് അറൗണ്ട് ട്രാവൽ ചെയ്യാൻ the best option എന്ന് പറഞ്ഞാൽ BTS sky train അല്ലെങ്കിൽ MRT ആണ്. ഇനി അതല്ല സ്കൈ ട്രെയിൻ ഇല്ലാത്ത സ്ഥലമാണെന്നുണ്ടെങ്കിൽ, ഫോർ എക്സാമ്പിൾ Phuket അല്ലെങ്കിൽ Pattaya ഒക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് BTS ഇല്ല. അപ്പം the best option എന്ന് പറഞ്ഞാൽ taxi or motor bike or tuk tuk ആണ്. അതിൽ ടാക്സി എന്ന് പറയുമ്പം പ്രൈസസ് are fixed. അതായത് ടാക്സിക്കും നമ്മളിവിടെ മെയിൻലി യൂസ് ചെയ്യുന്ന രണ്ട് ആപ്പ് എന്ന് പറയുന്നത് Grab ഉം പിന്നെ ബോൾട്ടും ആണ്. അപ്പം നിങ്ങൾക്ക് ഈ രണ്ട് ആപ്പും ഫോണിൽ ഡൗൺലോഡ് ചെയ്യുക, എന്നിട്ട് ഡെസ്റ്റിനേഷൻ സെലക്ട് ചെയ്ത് റൈഡ് ബുക്ക് ചെയ്യുക. അപ്പം നിങ്ങൾക്ക് അവിടെ ഫിക്സഡ് റേറ്റ് ആയിരിക്കും, നിങ്ങൾക്ക് ഈസി ആയിട്ട് പോകാൻ പറ്റും. പിന്നെ അതല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് റോഡിൽ നിന്ന് ചുമ്മാതെ കൈ കാണിച്ച് വേണേലും ടാക്സീസിൽ കയറാം. പക്ഷെ അവിടുത്തെ പ്രശ്നം എന്താന്ന് പറഞ്ഞാൽ എല്ലാ ഡ്രൈവേഴ്സിനും ഇംഗ്ലീഷ് അറിയണമെന്നില്ല. അപ്പം നിങ്ങൾ കയറി കഴിഞ്ഞിട്ട് പോകേണ്ട സ്ഥലം പറഞ്ഞ് മനസ്സിലാക്കാനായിട്ട് ചിലപ്പോൾ ബുദ്ധിമുട്ടും. പിന്നെ ഗൂഗിൾ ട്രാൻസ്ലേറ്റർ ഒക്കെ യൂസ് ചെയ്യേണ്ടി വരും. അപ്പോൾ അത് അവോയ്ഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ആപ്പ് യൂസ് ചെയ്യുക. അതല്ലാന്നുണ്ടെങ്കിൽ ജസ്റ്റ് വാക്കിനായിട്ടും നിങ്ങൾക്ക് ടാക്സീസിൽ കയറാം. പിന്നെ മൂന്നാമത്തെ ഓപ്ഷൻ എന്ന് പറഞ്ഞാൽ ടുക് ടുക്സ് ആണ്. ഷോർട്ട് ഡിസ്റ്റൻസിലുള്ള റൈഡ്സിന് നിങ്ങൾക്ക് ഡെഫിനറ്റ്ലി ടുക് ടുക്സ് യൂസ് ചെയ്യാം. പക്ഷേങ്കിലും ലോങ് ഡിസ്റ്റൻസ് ആണെങ്കിൽ അവർ വലിയ റേറ്റ് പറയും. അപ്പോൾ അത് സജസ്റ്റഡ് അല്ല. ആൻഡ് ഡെഫിനറ്റ്ലി നിങ്ങൾ തായ്ലൻഡിൽ വന്നാൽ അറ്റ്ലീസ്റ്റ് ഒരു പ്രാവശ്യമെങ്കിലും ടുക് ടുക് റൈഡ് എക്സ്പീരിയൻസ് ചെയ്യണം കേട്ടോ. It is a must try. പിന്നെ നാലാമത്തെ ഓപ്ഷൻ എന്ന് പറഞ്ഞാൽ മോട്ടോ ബൈക്സ് ആണ്. അതായത് ഇവിടെ മോട്ടോ ബൈക്സിൽ നമുക്ക് ടാക്സി പോലെ അവൈലബിൾ ആണ്. നിങ്ങളിപ്പോൾ ഒരു സോളോ ട്രാവലർ ആണെന്നുണ്ടെങ്കിൽ obviously motor bike is a good option. ഒരു ഫാമിലി ആണെന്നുണ്ടെങ്കിൽ അത് യൂസ് ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ ഇതൊക്കെയാണ് ഇവിടെ ഉള്ള മോഡ്സ് ഓഫ് transport. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ സിറ്റുവേഷൻ അനുസരിച്ച് the best one choose ചെയ്യുക കേട്ടോ. Now number 6 is dress code. അപ്പോൾ തായ്ലൻഡിൽ മൊത്തത്തിൽ അങ്ങനെ വലിയ റെസ്ട്രിക്ഷൻസ് ഒന്നും ഇല്ല കേട്ടോ ഡ്രസ് കോഡിന്. പക്ഷേങ്കിലും നമ്മൾ ടെമ്പിൾസിൽ പോവുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഷോൾഡേഴ്സും നീസും കവർ ചെയ്യുന്ന പോലത്തെ ഡ്രസ്സ് ഇടുക. അതല്ലാന്നുണ്ടെങ്കിൽ അവരകത്തേക്ക് കയറ്റില്ല. പിന്നെ നമ്മൾ എക്സ്ട്രാ സ്കാർഫ് വാങ്ങിച്ച് കവർ ചെയ്തതിന് ശേഷം മാത്രമേ അവർ അകത്തേക്ക് കയറ്റത്തുള്ളൂ. അപ്പോൾ ഈ ഒരു റെസ്ട്രിക്ഷൻ മാത്രമേ ഡ്രസ്സിൻ്റെ കാര്യത്തിൽ പൊതുവേ തായ്ലൻഡിലുള്ളൂ. അപ്പോൾ അത് ശ്രദ്ധിക്കുക. Now number 7 and the last one is shopping. അപ്പോൾ നിങ്ങൾ തായ്ലൻഡിൽ വന്നു കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് ഇപ്പോൾ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് ഷോപ്പ് ചെയ്യണമെന്നുണ്ടെങ്കിൽ സ്ട്രീറ്റ് മാർക്കറ്റ്സും നൈറ്റ് മാർക്കറ്റ്സും ഒക്കെയാണ് Comparatively cheaper സോവനിയേഴ്സ് ഒക്കെ വാങ്ങാനായിട്ട്. ആൻഡ് അവിടുത്തെ പ്രൈസസ് നെഗോഷ്യബിളും ആണ്, നിങ്ങൾക്ക് ബാർഗെയിൻ ചെയ്യാൻ പറ്റും, പക്ഷേങ്കിലും ബാർഗെയിൻ പൊളൈറ്റ്ലി. ഓക്കെ. പിന്നെ മോൾസിലൊക്കെ പോവുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ നല്ല ലക്ഷറി ഗുഡ്സ് നിങ്ങൾക്ക് വാങ്ങിക്കാൻ പറ്റും. അവിടെ prices are fixed and not negotiable. Branded items വാങ്ങിക്കണമെന്നുണ്ടെങ്കിൽ central mall, ഇവിടുത്തെ Central Mall is a good option in Bangkok. പിന്നെ അതല്ല, നിങ്ങൾക്ക് ഇലക്ട്രോണിക്സ് ഒക്കെ കുറച്ച് വില കുറച്ച് കിട്ടുന്ന ഒരു മോളാണ് MBK mall. അപ്പോൾ ഇലക്ട്രോണിക് പ്രൊഡക്ട്സ് ഒക്കെ അവിടെ വാങ്ങാൻ കിട്ടും കുറച്ചും കൂടെ കമ്പാരിറ്റീവ്ലി ചീപ്പറായിട്ട്. പിന്നെ Platinum Mall is a good option. പിന്നെ ഇന്ദിരാ മാർക്കറ്റ് എന്ന് പറഞ്ഞിട്ടൊരു മാർക്കറ്റ് ഉണ്ട്. അവിടെ ക്ലോത്ത്സ് ഒക്കെ കുറച്ച് വില കുറച്ച് കിട്ടും എന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. Actually I have not gone there, but I heard so. അപ്പോൾ തായ്ലൻഡിലേക്ക് ആദ്യമായിട്ട് വരുന്ന ഒരാൾ അറിഞ്ഞിരിക്കേണ്ട കുറച്ച് കാര്യങ്ങളാണ് ഞാൻ ഈ വീഡിയോയിൽ പറഞ്ഞത്. നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.